ഭരണഘടനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഏത് രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടത്? U S A, America. Indian ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണം എന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ആരാണ്? B N Rao. ഒരു രാജ്യത്ത് ഭരണ സംവിധാനം ഇല്ലാതെ വരുന്ന അരക്ഷിതാവസ്ഥ? അനാർക്കി. ഭരണ സംവിധാനം ഉദ്യോഗസ്ഥരാൽ നടത്തപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര്? ബ്യൂറോക്രസി. ഭരണ സംവിധാനം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാൽ നടത്തപ്പെടുന്ന അവസ്ഥ? ഡെമോക്രസി. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ഗ്രീസ്. ഭരണഘടന എന്ന ആശയം നിലവിൽ വന്ന രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏതാണ്? ഇന്ത്യ. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ? വേവൽ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭരണഘടന നിർമ്മിക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ? M N Roy. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് കാരണമായ കമ്മീഷൻ ഏതാണ്? ക്യാബിനറ്റ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ ദിവസം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ ആറിന്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളി വനിതകളുടെ എണ്ണം എത്രയായിരുന്നു? മൂന്ന് പേർ. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന വേദി ഏതാണ്? പാർലമെൻറ്റ് സെൻട്രൽ ഹാൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന് മുതൽ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപ അധ്യക്ഷൻ ആരാണ്? H C Mukherjee. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? J B Kripalani. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ ആരായിരുന്നു? B N Rao. Indian ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് ആരാണ്? നെഹ്റു. നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ആണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖം ആയി മാറിയത്. ഏത് വർഷമാണ് ലക്ഷ്യപ്രമേയം നെഹ്റു അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ട്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ. ഇന്ത്യയുടെ ഭരണഘടനയിൽ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേയൊരു തീയതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലുള്ള സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് ആരാണ്? B R Ambedkar. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? K M Munshi. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി നടത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, മതേതരത്വം, അവിഭാജ്യത. മൗലിക അവകാശങ്ങളെക്കുറിച്ചും ഇന്ത്യൻ ഭരണഘടനയെ സൂചിപ്പിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്ന്. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശം ഏതാണ്? മൗലിക അവകാശം. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതി.
ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്? അമേരിക്ക. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. ഭരണഘടന നിലവിൽ വന്നതിനു ശേഷം ഇന്ത്യയിൽ ആദ്യമായി ഏതു സംസ്ഥാനത്താണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്? പഞ്ചാബ്. ഇന്ത്യൻ ഭരണഘടന റിപ്പബ്ലിക് എന്ന സങ്കല്പം ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചത്? ഫ്രാൻസ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എട്ടാമത്തെ ഷെഡ്യൂളിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് എന്തുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അയിത്ത നിർമ്മാർജ്ജനം. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഈ വാക്കുകൾ ആരുടെ? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കപ്പെടുന്ന തീയതി ഏതാണ്? ഇരുപത്തിയാറ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാമാണ്? അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പുകൾ. ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടറായി അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം എൻ്റെ വഴിയമ്പലങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ് എന്നതായിരുന്നു. അതിൻ്റെ ഉത്തരം എസ് കെ പൊറ്റക്കാടാണ്. ഉത്തരം പറഞ്ഞ് എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ആദ്യം പറഞ്ഞ കൂട്ടുകാരനെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും കൂടെ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.